നിലമ്പൂരിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ രഹസ്യ ബാന്ധവമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചത്. മറ്റൊരു ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസും സി പി എമ്മും തമ്മിലുള്ള പരസ്യ ബാന്ധവവും നിലമ്പൂരിലും ചർച്ചയാവും എന്നുറപ്പാണ്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ കളത്തിലിറങ്ങിയാൽ ഉറപ്പായും ടി എം സി വിഷയം പ്രചരണായുധമാക്കും. ബി ജെ പിയും വിഷയം രാഷ്ട്രീയ ആയുധമാക്കാനാണ് സാധ്യത. നിലമ്പൂരിനൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന കാളിഗഞ്ചിലാണ് കോൺഗ്രസ് സി പി എം സഖ്യസ്ഥാനാർത്ഥി മത്സരത്തിനിറങ്ങുന്നത്. Trinamool Congress M L A Nasiruddin അഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മണ്ഡലത്തിൽ ടി എം സിയും ബി ജെ പിയും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം നടക്കുക. നാസിർ അഹമ്മദിന്റെ മകളാണ് സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ സംസ്ഥാന ഭരണ പാർട്ടിക്ക് വേണ്ടി കളത്തിൽ ഇറങ്ങുന്നത്. ആഷിസ് ഘോഷാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. പരാജയം ഉറപ്പായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ബി ജെ പിയെ സഹായിക്കാനാണെന്ന് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. സി പി എമ്മും കോൺഗ്രസും ബി ജെ പിയുടെ ബി ടീമായിട്ടാണ് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതെന്നും അവർ ആരോപിക്കുന്നു. മുർഷിദാബാദ് കലാപം അടക്കമുയർത്തിക്കാട്ടി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. എന്നാൽ അഭിമാന പോരാട്ടമായിട്ടാണ് തൃണമൂലും മമതയും കാളിഗഞ്ച് പോരാട്ടത്തെ കാണുന്നത്. മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യകാലങ്ങളിൽ കോൺഗ്രസിനെയും പിന്നീട് ഇടതുമുന്നണിയെയും ടി എം സിയെയും മാറി മാറി വിജയിപ്പിച്ച ചരിത്രമാണ് മണ്ഡലത്തിലുള്ളത്. രണ്ടായിരത്തി പതിനാറ് വരെ കോൺഗ്രസിന്റെയും ഇടതുമുന്നണിയുടെയും ശക്തി കേന്ദ്രമായിരുന്നു കാളിഗഞ്ച്. രണ്ടായിരത്തി ആറ് വരെ കോൺഗ്രസും ഇടതുമുന്നണിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടങ്ങളാണ് നടന്നത്. കോൺഗ്രസും ഇടതുമുന്നണിക്ക് വേണ്ടി ആർ എസ് പിയും മാറി മാറി മണ്ഡലം പിടിച്ചെടുത്തു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആണ് ടി എം സി മണ്ഡലത്തിന്റെ മത്സര ചിത്രത്തിലേക്ക് വരുന്നത്. യു പി എ മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസ് സീറ്റ് വിട്ടു നൽകി. തൃണമൂൽ സ്ഥാനാർത്ഥി നാസറുദ്ദീൻ അഹമ്മദ് ഇടത് സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തു. ആർ എസ് പിയുടെ ശക്തി കേന്ദ്രം കൂടിയാണ് കാളിഗഞ്ച്. രണ്ടായിരത്തി പതിനൊന്നിൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വോട്ട് നേടി ആർ എസ് പിയുടെ ശങ്കർ സർക്കാർ രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു. അന്ന് ആർ എസ് പിയുടെ സിറ്റിംഗ് സീറ്റ് തൃണമൂൽ പിടിച്ചെടുത്തപ്പോൾ വെറും പതിമൂവായിരത്തി മുന്നൂറ്റി പത്തൊൻപത് വോട്ടുകൾ മാത്രമായിരുന്നു ബി ജെ പിക്ക് നേടാനായത്. കോൺഗ്രസ് ടി എം സി സഖ്യമാണ് അന്നുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ടി എം സി ബാന്ധവം അവസാനിപ്പിച്ച കോൺഗ്രസും സി പി എം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിയും വാം ഗണതാന്ത്രിക് ധർമ്മ നിരപേക്ഷ ജോട്ട് എന്ന സഖ്യം രൂപീകരിച്ച് മത്സരത്തിനിറങ്ങി. ശക്തമായ എതിർപ്പുണ്ടായിട്ടും സി പി എം നിർബന്ധത്തിന് വഴങ്ങി ആർ എസ് പി സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകി. തൃണമൂൽ കോൺഗ്രസിന്റെ നാസറുദ്ദീൻ അഹമ്മദിനെ തോൽപ്പിച്ച് കോൺഗ്രസിന്റെ ഹസൻ ഉസമാൻ ഷെയ്ഖ് മണ്ഡലം തിരിച്ചുപിടിച്ചു. ബി ജെ പി ഇക്കുറിയും കാര്യമായ നേട്ടം ഉണ്ടാക്കാനാവാതെ മൂന്നാം സ്ഥാനത്ത് അപ്രസക്തമായൊരു പാർട്ടിയായി തുടർന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് ഇടത് സഖ്യ സ്ഥാനാർത്ഥിയായിരുന്ന അബ്ദുൽ കാഷേം അതിദയനീയമായി പരാജയപ്പെട്ടു. സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസ് വെറും പതിനൊന്ന് ദശാംശം ഒൻപത് എട്ട് ശതമാനം വോട്ട് മാത്രമാണ് നേടിയത്. ബി ജെ പിയുടെ അഭിജിത് ഘോഷ് മുപ്പത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം വോട്ട് നേടി മണ്ഡലത്തിൽ ശക്തമായ മുന്നേറ്റം നടത്തി. അൻപത്തിമൂന്ന് ദശാംശം മൂന്നഞ്ച് ശതമാനം വോട്ട് നേടി തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി നാസറുദ്ദീൻ അഹമ്മദ് മണ്ഡലം തിരിച്ചുപിടിച്ചു. കോൺഗ്രസും ഇടതുമുന്നണിയും പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിലേക്ക് തങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ കൂപ്പുകുത്തി. ഇരുവരും സഖ്യകക്ഷികളായി മത്സരിച്ചിട്ടും ബി ജെ പി അപ്രസക്തമായിരുന്ന കാലത്ത് നേടിയ വോട്ടുകൾ പോലും നേടാനാകുന്നില്ല എന്നതാണ് ഏറ്റവും ഖേദകരം.